നമസ്കാരം. ഇന്നലെ ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകളിൽ മുങ്ങിപ്പോയ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത അറിയാതെ പോയവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. കുറേ നാളുകൊണ്ട് നമ്മളൊക്കെ പരസ്പരം ചോദിക്കുകയാണ്, എവിടെ പി പി ദിവ്യ, എവിടെ പി പി ദിവ്യ? പക്ഷെ സമാധാനത്തിന്റെ ആ വെള്ളരിപ്രാവ് എങ്ങോട്ടും പറന്നു പോയിട്ടില്ല സുഹൃത്തുക്കളെ. കൃത്യസമയത്ത് അത് പറന്നിറങ്ങിയിട്ടുണ്ട് സമൂഹത്തിനിടയിലേക്ക്. ഹണി റോസിന് നീതി ലഭിച്ചു. വളരെ പെട്ടെന്ന് തന്നെ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഹണി റോസിന് കൃത്യമായ നീതി ലഭ്യമാക്കി. ഹണി റോസിന് കിട്ടിയെങ്കിൽ പിന്നെ എനിക്ക് എന്തുകൊണ്ട് നീതി കിട്ടില്ല എന്ന ചോദ്യവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പി പി ദിവ്യ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ അശ്ലീല കമന്റ് ഇട്ട ഒരാൾക്കെതിരെ കേസ് കൊടുത്തുകൊണ്ട് രംഗത്തേക്ക് വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. ആ പോസ്റ്റിന് താഴെ ഇട്ട കമന്റ് അങ്ങേയറ്റം അശ്ലീലമാണ്, അതിനെ ഉൾക്കൊള്ളാൻ പറ്റില്ല, അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ മാഡം പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അധിക്ഷേപങ്ങൾ, അപമാനങ്ങൾ വർദ്ധിക്കുകയാണ്. സർവ്വമേഖലയിലും സ്ത്രീകളുടെ കടന്നുവരവ് അവളുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ്. അതിൽ അസ്വസ്ഥമാവുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. ചിലർക്ക് എന്ത് അശ്ലീലവും വിളിച്ചു പറയാൻ ഒരിടം. അത്തരം ആളുകളുടെ മുഖം പലപ്പോഴും അദൃശ്യമാണ്. അമ്മയോടും പെങ്ങളോടും ഭാര്യയോടുമുള്ള സമീപനം എന്താണോ അത് തന്നെയാണ് ഇത്തരക്കാർ സമൂഹ മാധ്യമങ്ങളിൽ ചെയ്യുന്നത്. അശ്ലീല കഥകൾ ഉണ്ടാക്കി ഓൺലൈൻ ചാനൽ വഴി പണമുണ്ടാക്കുന്ന കുറേ എണ്ണം വേറെ. വയറ്റുപിഴപ്പിന് എന്തൊക്കെ മാർഗമുണ്ട്? അന്തസ്സുള്ള വല്ല പണിക്കും പോയി മക്കളുടെ വയറ് നിറയ്ക്ക്. ഹണി റോസിന് കിട്ടിയ നീതി എല്ലാ പെണ്ണുങ്ങൾക്കും കിട്ടട്ടെ. ഇതാണ് ചേച്ചിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഒരു അശ്ലീല കമന്റ് തനിക്ക് നേരെ വന്നാൽ അതിനെതിരെ നിയമ നടപടിക്കൊരുങ്ങാനും അതിനിറങ്ങിത്തിരിക്കാനുമുള്ള സകല അവകാശങ്ങളെയും മാനിച്ചുകൊണ്ട് തന്നെ ബാക്കി പറഞ്ഞുകൊള്ളട്ടെ. അധിക്ഷേപം, അപമാനം എന്നീ വാക്കുകൾ ഈ കേരളത്തിൽ ആർക്കെങ്കിലും നെഞ്ചു വിരിച്ചു നിന്ന് തല ഉയർത്തിപ്പിടിച്ചു നിന്ന് ഉപയോഗിക്കാൻ കഴിയുമെങ്കിൽ അത് പി പി ദിവ്യ മാഡത്തിന് മാത്രമാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപമാനവും അധിക്ഷേപവും ഒക്കെ ബാധിക്കുന്നത് സ്ത്രീകളെ മാത്രമാണ് എന്ന പരിമിതമായ ചിന്തയുടെ ഉത്ഭവം സ്റ്റഡി ക്ലാസ്സുകളിൽ നിന്നാണോ എന്നും ഞങ്ങൾക്കറിയില്ല. പിന്നെ ചേച്ചി ഇൻഡയറക്റ്റ് ആയിട്ട് ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ സൂചിപ്പിക്കുന്നത് അദൃശ്യമായ മുഖത്തോടെ ഇരുന്ന് ചേച്ചിയെ അധിക്ഷേപിച്ചതിലാണ് ചേച്ചിക്ക് ഏറ്റവും വലിയ പരാതി. നമ്മുടെ മുഖം കാണിച്ചുകൊണ്ട് വിളിക്കാത്തടത്ത് കയറി ചെന്ന് എത്ര വേണമെങ്കിലും അധിക്ഷേപിച്ചോളൂ, ഒരാളെ ആത്മഹത്യയിലേക്ക് നയിച്ചോളൂ, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് കിട്ടാവുന്ന അവശേഷിക്കുന്ന നീതി പോലും കിട്ടാതിരിക്കാനുള്ള സകല മാർഗങ്ങളും സകല പോംവഴികളും നോക്കിക്കോളൂ, എനിക്ക് കേസ് അന്വേഷണത്തെ ഭയമില്ല, നിങ്ങൾ അന്വേഷിക്കണം അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് CBIയെ എങ്ങനെ ഇങ്ങോട്ട് വരുത്താതിരിക്കാം എന്ന സകല വഴികളും പരതിക്കോളൂ, ഇതിലൊന്നും പ്രശ്നമില്ല. പക്ഷെ മുഖം അദൃശ്യമായിട്ട് അധിക്ഷേപിക്കുന്നതാണ് ചേച്ചിയുടെ ഒരു കാഴ്ചപ്പാടിൽ ഏറ്റവും വലിയ പ്രശ്നം. അതുപോലെ തന്നെ ചേച്ചി മറ്റൊരു കാര്യവും സൂചിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അമ്മയോടും പെങ്ങളോടുമുള്ള സമീപനം ഇങ്ങനെയാണോ എന്ന്. അപ്പോ അങ്ങനെ സ്ത്രീകൾ പുരുഷന്മാരെ അപമാനിക്കുമ്പോഴും നിങ്ങളുടെ വീട്ടിലെ സഹോദരനോടും അച്ഛനോടും ഒക്കെ ഇങ്ങനെയാണോ പെരുമാറുന്നത് എന്ന് ചോദിക്കാനുള്ള പുരുഷന്മാരുടെ അവകാശത്തെയും നമ്മൾ കുറച്ച് കാണരുത്.
അതും നമ്മൾ പരിഗണിക്കേണ്ടതാണ്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തന്നെ അന്വേഷണം ഇവിടെ തുടർന്നാൽ മതി, CBI വരേണ്ട ആവശ്യമില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞു എന്നതിന്റെ പേരിൽ ഞാൻ നിരപരാധിയാണ് എന്ന ഭാവത്തിൽ സമൂഹത്തെ വീണ്ടും ഉദ്ധരിക്കാൻ ഇറങ്ങിയാൽ അതിന് കേരളത്തിൽ വിലപ്പോവുമെന്ന് തോന്നുന്നില്ല ചേച്ചി. ഈയിടെയായിട്ട് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ഒരു പ്രവണതയാണ്, ആരെങ്കിലും എന്തെങ്കിലും തുടങ്ങി വെച്ചാൽ അതിനെ തുടർന്ന് ഒരു സീസൺ അത് തന്നെയായിരിക്കും. പിന്നെ പലർക്കും സമാന അനുഭവങ്ങളെ പരാതിപ്പെടാൻ കാണുകയുള്ളൂ. അവരൊന്നും ഇത്രയും വർഷങ്ങളായിട്ട് പരാതിപ്പെടാതിരുന്ന കാര്യം ചിലപ്പോൾ ഇതിൽ നിന്നൊരു പ്രചോദനം ഉൾക്കൊണ്ടായിരിക്കും, നെഗറ്റീവായിട്ടല്ല സംസാരിക്കുന്നത്. പക്ഷേ ഈ പി പി ദിവ്യ മാഡത്തിനെ പോലെയുള്ള ആളുകളൊക്കെ ആ ഹണി റോസിന് കിട്ടിയ നീതി എല്ലാ സ്ത്രീകൾക്കും കിട്ടട്ടെ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഉള്ളിലൊരു കാര്യമുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. എല്ലാ സ്ത്രീകൾക്കും, അതായത് അനീതി നേരിടുന്ന എല്ലാ സ്ത്രീകൾക്കും നീതി കിട്ടട്ടെ, അതിലൊന്നും തർക്കമില്ല. പക്ഷേ അധിക്ഷേപം, അപമാനം തുടങ്ങിയ സാധനങ്ങൾ ഒരാളുടെ ജീവിതത്തെ എത്രയേറെ തകർക്കും, മാനസികമായിട്ട് എത്രയേറെ വിഷമിപ്പിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്ന് പൊതുസമൂഹത്തിൽ സംസാരിക്കാനുള്ള ചേച്ചിയുടെ തൊലിക്കട്ടി. പിന്നെ ഇപ്പൊ പുതിയതും വലുതുമായ പ്രശ്നങ്ങൾ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും തൻ്റെ വിഷയം മറന്നുപോയി. ആ പാവം ADM-ന്റെ മുഖത്ത് അവസാനമായി വിരിഞ്ഞ ചിരിയും പിന്നീടുണ്ടായ മ്ലാനതയും അതൊക്കെ ഇവിടെ ഉള്ളവർ മറന്നുപോയി എന്നൊന്നും തെറ്റിദ്ധരിക്കേണ്ട. ഒരിക്കലും ഉണങ്ങാത്ത ഒരു മുറിവായി അത് അവശേഷിക്കും. കൃത്യമായിട്ട് ഇവിടെ അന്വേഷണം നടക്കണം, CBI വന്നത് തെളിയിക്കണം എന്ന് തന്നെ ആഗ്രഹിക്കുന്നവരാണ് കേരളത്തിലെ എല്ലാ ജനങ്ങളും. കാലം കണക്ക് ചോദിക്കും എന്ന പ്രത്യാശയിൽ തന്നെയാണ് ഞങ്ങളെല്ലാവരും.